ശക്തമായ വേനൽക്കാലം എത്തുകയാണ്. വെള്ളത്തിന് ക്ഷാമം നേരിടുന്ന ഒരു സമയം ആണ്. പലരും കിണർ കുഴിക്കുകയും bore well കുഴിക്കുകയും ചെയ്യുന്ന സമയമാണ്. ഇത്തരം സാഹചര്യത്തിൽ നമ്മുടെ അയൽക്കാർ തന്നെ ചിലപ്പോൾ bore well കുഴിക്കുന്നതിന് തടസ്സം നിൽക്കാറുണ്ട്. നമ്മുടെ പുരയിടത്തിൽ കുഴൽക്കിണർ കുഴിക്കുന്നതിന് തങ്ങൾക്ക് കിണറിൽ വെള്ളം കുറയും എന്ന കാരണം പറഞ്ഞ് അയൽവാസികൾ തടസ്സം നിൽക്കുകയാണോ? നമ്മൾക്ക് വെള്ളത്തിന് ബുദ്ധിമുട്ടുണ്ട്, കിണറും ഇല്ല, വാട്ടർ അതോറിറ്റി കണക്ഷനും ഉണ്ട്. കുഴൽക്കിണർ കുഴിക്കാൻ പാടില്ല, അവരുടെ വീട്ടിലെ കിണറ്റിലെ വെള്ളം കുറയും എന്ന വാദവുമായി ആർക്കും എത്താൻ സാധിക്കുകയില്ല. കുഴൽക്കിണർ കുഴിക്കുവാൻ പഞ്ചായത്തിൻ്റെ അനുവാദം വേണം. വെറുതെ ബുദ്ധിമുട്ടിക്കുന്ന അയൽവാസിയുടെ തടസ്സം ഒരു പ്രശ്നമായി ആരും കാണേണ്ടതില്ല. ഗ്രൗണ്ട് വാട്ടർ വകുപ്പിൻ്റെ എൻ ഒ സി സഹിതം പഞ്ചായത്ത് അല്ലെങ്കിൽ മുനിസിപ്പാലിറ്റിയിൽ അപേക്ഷ നൽകുക. കുഴൽക്കിണർ കുഴിക്കുന്നതിന് അനുമതി ലഭിക്കുന്നതായിരിക്കും.